ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഇടപ്പള്ളിയിൽ പെരുന്നാൾ കാണാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു അവിടെ. പിന്നെ അത് മാത്രമല്ല, കുറേ ലൈറ്റ്സ് കുറേ വീടുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് നേർച്ച കോഴികളെ കറി വെക്കുന്ന സ്ഥലം കണ്ടു. ഇവിടെയായിട്ടാണ് നേർച്ച കോഴികളെ കറി വെക്കുന്നത്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നേരെ പള്ളിയിലോട്ട് പോകുവാണ്. അങ്ങനെ ക്യൂവിൽ നിന്ന് പുണ്യാളനെയൊക്കെ തൊഴുത് ഞങ്ങൾ നേരെ നേർച്ച വാങ്ങിക്കാൻ വേണ്ടിയിട്ട്
അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് കയറി ചെന്നു. ഇവിടുത്തെ നേർച്ചയെന്ന് പറയുന്നത് അരിയും കുരുമുളകൊക്കെയാണ്.
ഞങ്ങൾ നേർച്ച വാങ്ങിച്ച് നേരെ തിരിച്ചു വന്നു.
ഞങ്ങളത് വാങ്ങിച്ചു.
അതിനുശേഷം ഞങ്ങൾ നേരെ അവിടുത്തെ കിണറിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു. ഇവിടെ വരുന്ന എല്ലാവരും ഈ കിണറിൽ നിന്ന് വെള്ളം കുടിക്കുക, അതൊരു നേർച്ചയാണ്. ഞങ്ങൾ വെള്ളം കുടിച്ച് നേരെ നേർച്ച കോഴികളെ കാണാൻ വേണ്ടിയിട്ട് വന്നു. ഇവിടെയായിട്ടാണ് നേർച്ച കോഴികൾ ഇടുന്നത്. അതിനുശേഷം ഞങ്ങൾ കുറേ കച്ചവടക്കാരെ കണ്ടു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഓരോ സാധനങ്ങളൊക്കെ എടുത്തിങ്ങനെ നോക്കി. അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് നോക്കി. എനിക്ക് ഈ ലൈറ്റിന്റെ സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വേറെ ഇങ്ങനെ കളിക്കുന്ന ഓരോ ഐറ്റംസുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവിടുത്തെ എല്ലാ സാധനങ്ങളും. അങ്ങനെ ഞങ്ങൾ കുറേ സംഭവം കാര്യങ്ങൾ കണ്ടു. കുറേ കമ്മലിന്റെ കളക്ഷൻസൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കീ ചെയിൻ ആണെങ്കിലും മാലകളാണെങ്കിലും ബാഗൊക്കെ ആയാലും കുറേ ഉണ്ട് അവിടെ. പിന്നെ കുറേ ഹലുവ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഒരു കമ്മൽ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ പിന്നെയും വന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു പേനയൊക്കെ വാങ്ങിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ പേനയൊക്കെ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് പോകുകയാണ്. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ലുലു മാളിന്റെ അടുത്തായിട്ടാണ്. അപ്പം അത്രയും നേരം നടന്ന് ഞങ്ങൾ നേരെ പോകുവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബായ്.